പിന്നെ നെക്സ്റ്റ് വൺ ചേട്ടൻ.
നെക്സ്റ്റ് നമ്മളെ ശിവമുരളി സാറിന്റെ
ആ അപ്പൊ ചേട്ടന്റെ എന്താ പറയാ, ഒരുപാട് നമുക്ക് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ്.
ഞാൻ
അപ്പൊ ചേട്ടനൊരു ലീഡ് റോളിൽ വരികയാണ്. അപ്പൊ എന്താണ് ചേട്ടന്റെ മൂവിനെ പറ്റിയിട്ടുള്ളത്?
അല്ല, ഈ പടത്തിലോട്ട് വരാനുള്ള പ്രധാന കാരണം സാമ്രാജ്യം എസ് സുരേഷ് കുമാർ സാറുമാണ്.
ഉം.
കാരണം ചാമയിൽ എന്നെ അഭിനയിക്കാൻ വിളിച്ചില്ല.
ഉം.
അപ്പൊ അതിന്റെ ഒരു കടം വീട്ടിൽ നിന്നോണം. ശരിക്കും സിനിമയുടെ പേര് അഞ്ചാണുങ്ങളെന്നായിരുന്നു.
ഉം. ഏ ആ
അഞ്ചാണുങ്ങളെന്നാണ് സിനിമയുടെ പേര്. ഒരു ദിവസം സാമ്രാജ്യം തിരക്കഥാകൃത്തും കൂടി ഒരുമിച്ചിരുന്നപ്പോ അവര് കൂടി ഇരുന്ന് ആലോചിച്ച് തീരുമാനിച്ചതാണ് ശിവമുരളിയാണ് ഒരു വേഷം കൊടുക്കണം.
ആ കൊടുക്കണം എന്നുള്ളത്. അങ്ങനെയാണ് ആറ്
അപ്പൊ അവിടെ മനസ്സിനകത്തൊരു ക്യാരക്ടർ കിട്ടി. അങ്ങനെ ശരിക്കും എന്നെ കൂടി ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് ആറാണുങ്ങളായത് എന്നാണ് ഞാൻ അറിഞ്ഞത്.
അറിഞ്ഞത്.
ഇത് ഇതിനെ ഒന്നുകൂടി തിരിച്ചു പറയണം.
ആ
നമുക്ക് ആദ്യം ക്യാരക്ടർ കിട്ടി, നമ്മൾ അഞ്ചാണെങ്കിൽ ഫിക്സ് ചെയ്തു. ആ സമയത്ത് ചേട്ടനെ വിളിച്ചിട്ട് കിട്ടിയില്ല.
ആ ഓ
അപ്പൊ നമ്മൾ പൂജ തുടങ്ങി, പരിപാടിയൊക്കെ തുടങ്ങി. അപ്പൊ ഇനി ചേട്ടനെ കിട്ടിയില്ലെങ്കിൽ ചേട്ടനെ കിട്ടിയില്ലെങ്കിൽ നമ്മൾ അഞ്ചിലൊതുക്കും.
ഇല്ലെങ്കിൽ
ചേട്ടനെ കിട്ടിയ ആറ്.
ഓ അങ്ങനെ അത്
Plan B. അങ്ങനെയാണ് നിയമം.
കാരണം അത് ചേട്ടൻ തന്നെ ചെയ്യണം.
അതറിയില്ലായിരുന്നു കേട്ടാ.
ചേട്ടൻ ചെയ്തില്ലെങ്കിൽ അതിന് വേറൊരു ഓപ്ഷൻ ഇല്ല. ആ
ഇല്ല ഇല്ല, അത് ചേട്ടൻ തന്നെ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അഞ്ചിൽ ഒതുക്കിയാണ്.
ആ
പക്ഷെ ആറും കൂടെ വന്നപ്പോ ആറിന്റെ പവർ സിനിമയിലുണ്ട്.
ഉണ്ട്.
കാര്യം അത് സിനിമ ആ ആ റോള് ചേട്ടന്
അത്
ആപ്റ്റാണ്.
അപ്പൊ അത് ശരിക്കും നമ്മൾ സ്ഥിരം കോമഡി ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റ് അല്ലേ.
ആപ്റ്റാണ്. അത് ചേട്ടൻ പറയും.
ആ
പക്ഷേ സീരീസ് കോമഡി സീരീസ് ഒരുപാട് ചാനൽ പരിപാടികൾ ചെയ്തിട്ടുണ്ട്.
ഉം
പക്ഷെ സിനിമയിൽ ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര പാടാണ്.
പാടാണ്.
അതിന് നല്ല സപ്പോർട്ട് സാമ്രാജ്യം തിരക്കഥാകൃത്തൊക്കെ നല്ല കൂടെ ഉള്ളവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ശരിക്കും കഥ പറയുമ്പോഴത്തേക്കും ഞാൻ സാധാരണ ഒരു കോളനിയിൽ ജനിച്ചു വളർന്ന ഒരാളാണ്. കൂലിപ്പണി എന്ന അമ്മയച്ഛനൊക്കെ ആയിരുന്നു. ശരിക്കും ശരിക്കും എൻ്റെ കഥ പോലെ തോന്നി കഥ പറഞ്ഞപ്പോൾ. സ്കൂളിൽ പോയി കഴിഞ്ഞാൽ കോളേജിൽ നിന്ന് വന്നവരൊക്കെ ഏറ്റവും ബാക്ക് ബെഞ്ചിൽ, അതുപോലെ നമ്മളൊന്നും നേരെ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളടുത്തൊന്നും ചോദിക്കുന്നില്ല, തെറ്റ് കണ്ട് നമ്മളെ പിടിച്ച് എണീപ്പിച്ചെടുത്ത് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെറുപ്പം മുതലേ അനുഭവിച്ചു വന്നതാണ്. അതുപോലെ അവിടെ നിന്ന് ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നല്ല കുട്ടികളെ ഈ ടീച്ചർമാർക്ക് നല്ല സപ്പോർട്ട് ചെയ്യും, ഭയങ്കര സ്നേഹമാണ്.
നല്ല കുട്ടികൾ ഇൻ the sense എന്താ അവരുദ്ദേശിക്കുന്നത്? നല്ല കുട്ടികൾ
അല്ല ഒന്നും നല്ല നല്ല നമുക്കത് സോഷ്യൽ മീഡിയയൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അത് വേറെ റൂട്ടായി പോകും. നല്ല കുട്ടികളെന്ന് ഉദ്ദേശിച്ചത്
അല്ല, അവരുദ്ദേശിക്കുന്നതാ ഞാൻ ചോദിച്ചത്, ചേട്ടൻ ഉദ്ദേശിച്ചല്ല.
അല്ല, അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ചുകൂടി മെച്ചുറായിട്ടുള്ള കുറച്ചുകൂടി പണ പണമുള്ള വീട്ടിൽ
ആ
കുറച്ചുകൂടെ ഫോർവേഡ് ആയിട്ടുള്ള
പൈസയുള്ള ആ
നിന്നൊക്കെ വരുന്ന ആൾക്കാർ, എല്ലാ തരത്തിലും ആൾക്കാരെ അവർ കുറച്ചുകൂടി കെയർ ചെയ്യും.
ഉം ഉം
നമ്മളെ പോലുള്ളവരെ കുറച്ച് അതങ്ങനെ ചെറുപ്പത്തിൽ നല്ല ഫീൽ ചെയ്തിട്ടുണ്ട്.
ഫീൽ ചെയ്തിട്ടുണ്ട്. ആ
അപ്പോ അപ്പൊ അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നമുക്ക് ഈ എന്ത് ചെയ്തു കഴിഞ്ഞാൽ ഇവര് നമ്മളെ ഒന്ന് പഠിത്തത്തിൽ അത്ര മുമ്പോട്ടല്ല, അതെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മാതാപിതാക്കൾ അതിനുള്ള സാമ്പത്തികമില്ല.
ഉം ഒന്നാമത് നമുക്ക് ഒന്നുമില്ല, അറിയാത്ത പ്രായത്തിൽ എന്തിനു നമ്മളെ മാറ്റി നിർത്തുന്നു? ആ
അപ്പൊ അന്ന് ഞാൻ സ്വയം കണ്ടുപിടിച്ചൊരു മാർഗമാണ് സ്കൂളിൽ എന്തെങ്കിലും കലാപരമായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി അങ്ങനെ ആ സമയത്തൊക്കെയാണ് ഈ സിനിമാറ്റിക് ഡാൻസൊക്കെ ഈ തിരു കേരളത്തിൽ തരംഗമാകുന്നത്.
ചെയ്ത് കഴിഞ്ഞ ആ ഉം ഉം ഉം.
അങ്ങനെ ക്ലാസ്സൊക്കെ കട്ടി സിനിമാറ്റിക് ഡാൻസ് പഠിക്കാൻ പോയി സ്കൂളിൽ കളിച്ച് ഒരാഴ്ച പുറത്താക്കി, കളി മോശമായി പോയുണ്ട്.
ഓ,
അത് വിട്ടിട്ട് പാട്ട് പറ്റല്ല, പാട്ട് നോക്കി, അതും ദൈവ സിദ്ധിയായിട്ട് കിട്ടും വേണം, അത് നമ്മളെ കൊണ്ട് കഴിയില്ല.
ഡാൻസ് അപ്പൊ നമ്മുടെ പരിപാടിയല്ല. ആ, പാട്ടും പറ്റുന്നില്ല.
ആ സമയത്തൊക്കെയാണ് ഈ നമ്മുടെ തിരുവനന്തപുരത്ത് കാസറ്റൊക്കെ ഇറങ്ങും, ഓഡിയോ കാസറ്റൊക്കെ പണ്ട് ചെറിയ കാസറ്റ്, അബിക്കയുടെയും നാദർഷിക്കയുടെ ഒക്കെ മിമിക്രി കാസറ്റൊക്കെ ഇറങ്ങും.
ഉം. ഉം ഉം ഉം.
അന്ന് ആ സമയത്ത് തിരുവനന്തപുരത്ത് മിമിക്രി തുടങ്ങി വരുന്നേ ഉള്ളൂ. അതിലൊന്ന് പിടിച്ചു നോക്കാന്ന് വെച്ച് അങ്ങനെ ഈ ഈസ്റ്റോട്ട് ഓവർബ്രിഡ്ജിൽ പോയി കാസറ്റൊക്കെ വാങ്ങിച്ചോണ്ട് എഴുതിയെടുത്ത് അത് കൂട്ടുകാരൊക്കെ വിളിച്ച് അവരെ കൊണ്ട് പഠിപ്പിച്ച് അങ്ങനെ മിമി ആ ആ കേട്ട് എഴുതിയെടുത്ത് അത് ബാക്കിയുള്ള കൂടി പറഞ്ഞു കൊടുത്ത് റിഹേഴ്സലൊക്കെ നോക്കി സ്കൂളിൽ അവതരിപ്പിച്ച്.
അന്ന് കേട്ട് എഴുതിയെടുക്കണം അല്ലേ? ആ,
അപ്പം അവിടെ ക്ലിക്കായി.
ക്ലിക്കായി.
പിന്നെ ടീച്ചർമാർക്കൊക്കെ ഭയങ്കര കാര്യമായി.
അന്നപ്പോ മനസ്സിലായി എന്റെ ഉള്ളിലൊരു ആ ആളുണ്ട്.
ആ അതെ അതെ, ആ ശരിക്കും അങ്ങനെ അങ്ങനെയാണ് അവിടെ നിന്ന് കയറി വന്നത്. പക്ഷെ നമ്മൾ ഇപ്പൊ പറഞ്ഞ കഥയും ഈ എൻ്റെ ഒരു ലൈഫായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വരുമ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് ഒരു ഡിഗ്രി പഠനകാലത്തിന് ശേഷം പ്രൊഫഷണൽ മിമിക്രി രംഗത്ത് വന്നപ്പോഴും ഈ എഴുതാനും ഇതൊക്കെ ഡയറക്റ്റ് ചെയ്യാനും കൂട്ടാനൊക്കെ നമ്മൾ വേണം. പക്ഷെ അത് സ്റ്റേജിലോട്ട് എത്തുമ്പോൾ നമ്മളേറ്റവും പുറകോട്ട് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ, ആ പകരം നമ്മൾ പുറകോട്ട് മാറിപ്പോകുന്ന സിറ്റുവേഷൻസ് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്.
ലീഡ് റോളിന് പകരമായിട്ട്.
നമ്മുടെ പേരും നമ്മുടെ ബാക്കിയുള്ള വർക്കുകളൊന്നും ഒന്നും വരുന്നില്ല, പിന്നെ ബാക്കിയുള്ള മുമ്പോട്ട് കയറി വരും. അതുപോലെ തന്നെ അത് കഴിഞ്ഞതിന് ശേഷം സീരിയലോട്ട് ബന്ധപ്പെട്ട് നമ്മൾ പോകുമ്പോഴും ചാനലോട്ട് ബന്ധപ്പെട്ട് പോകുമ്പോഴും ഇതെല്ലാം എനിക്ക് ഇങ്ങനെ ബാക്കപ്പ് അറിയാം.
മനസ്സിലായി.
നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ശരിക്കും അത് അനുഭവിച്ച് അറിഞ്ഞ ഒരാളാണ്.
എന്തിന്റെ പേരിലാ ചേട്ടനെ മാറ്റി നിർത്തുന്നത് എ- എനിക്ക് ശരിക്കും?
അത് ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ മറ്റേ സത്യഭാമ, നമ്മുടെ അവരുടെ വിഷയങ്ങളൊക്കെ അറിയാമല്ലോ, രാമകൃഷ്ണൻ സാറിൻ്റെ ഒക്കെ വിഷയം അറിയാമല്ലോ.
ആ, ആർ എൽ വി രാമകൃഷ്ണൻ സാറിന്. ആ,
അത് ചിലര് സമൂഹത്തിലുണ്ട്, എന്തോ ചിലര് മാത്രം കേട്ടാ
നമ്മളുടെ നി- നിറത്തിന്റെ പേരിലും
നിറത്തിന്റെ ബേസിലൊക്കെ
നിറത്തിന്റെ പേരിലായിക്കോട്ടെ
ആ
ആളുകളെ ക്ലാസിഫൈ ചെയ്യുന്ന ആളുകളുണ്ട്.
ജാതിക്കാരുടെ പേരിലായിക്കോട്ടെ
ആളുകളുണ്ട്. ആ,
എത്രയൊക്കെ ഡെവലപ്പ് ആയി എന്ന് പറഞ്ഞാൽ അത്
നമ്മൾ
അതുപോലെ തന്നെയാണ് ബോഡി ഷേമിങ്.
അതെ.
അങ്ങനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഞാനൊക്കെ സിനിമയിലൊക്കെ അഭിനയിക്കാനൊക്കെ പോയിട്ട് രാവിലെ ആറു മണിക്ക് മേക്കപ്പ് ഇട്ടിട്ട് രാത്രി ഒമ്പതര വരെ എന്നെ ഇരുത്തിയിട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഉം.
ഒരു സ്ഥലത്തല്ല, രണ്ട് മൂന്ന് സ്ഥലത്ത്. അതുപോലെ വേറെ വർക്കിന് പോകുമ്പോഴും ഇതുപോലെ ഫംഗ്ഷനോ മറ്റോ പോകുമ്പോഴും എൻ്റെ അച്ഛൻ്റെ പേര് സുബ്രഹ്മണ്യൻ എന്നാണ്. ഞാൻ ജനിച്ച തിരുവനന്തപുരത്താണ്, അച്ഛൻ നാട് തൃശ്ശൂരാണ്. അച്ഛൻ ജോലി അന്വേഷിച്ച് തിരുവനന്തപുരത്ത് വന്നതാണ്. അപ്പോൾ ശിവമുരളി സുബ്രഹ്മണ്യൻ കേൾക്കുമ്പോൾ ഒരുവായിരിക്കും വലിയ ശിവമുരളി സുബ്രഹ്മണ്യൻ ചെല്ലുമ്പോഴാണ് കാണുന്നത്.
ഉം.
നമ്മളെ പോലെ ഒരു ഫിഗർ കാണുമ്പോഴേ ആദ്യമൊക്കെ ക്ഷണിച്ച് വരുത്തിയിട്ട് നമ്മളെ കൊണ്ട് വിളിക്കുന്ന ആൾ കൊണ്ടിരുത്തും, സെൻട്രലൊക്കെ ഇരുത്തും.
ആ ഹാ ഉം.
ഫംഗ്ഷനെ തുടങ്ങി എല്ലാവരും വന്നിരിക്കുമ്പോൾ അനിയ ഒന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ഏറ്റവും പുറകെ കൊണ്ടിരുത്തും. അപ്പൊ അതൊക്കെ ശരിക്കും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ നമ്മളടുത്ത് നമ്മളായിടത്തും പരാതിയോ പരിഭവമൊന്നും പറയാൻ പോയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ ഒരു കാലത്ത് നമുക്ക് സോഷ്യൽ മീഡിയ വഴിയോ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഒരു വളരെ ചീപ്പായി പോകും.
അതെ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഉള്ള
ഇല്ല ഇല്ല, നമ്മുടെ
അല്ല, നമ്മുടെ ഇങ്ങനത്തെ കാര്യങ്ങൾ തുറന്ന് പറയ പറയണം.
മനസ്സിലുള്ളത് പറയാൻ പറഞ്ഞാലേ പറ്റൂ.
കാരണം ഇങ്ങനെ വൃത്തികെട്ട
അതെ,
അതെ, അല്ല, ഇദ്ദേഹത്തെ പോലെ അറിയപ്പെടുന്ന ഒരു കലാകാരൻ പറയണത്
മനസ്സായിട്ടിരിക്കുന്ന ആളുകള് പിന്നെ തീർച്ചയായും
അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ കേട്ടോ. പക്ഷെ നമ്മളതിൽ തളർന്നില്ല. പെട്ടെന്ന് സാമ്രാജ്യം ഈ ഒരു സ്റ്റോറി എന്ന് പറയുമ്പോൾ ആ ക്യാരക്ടറും എൻ്റെ ലൈഫായിട്ട് ഭയങ്കര കണക്ഷനാണ്.
കണക്ഷനായി.
അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് അത് ഉൾക്കൊള്ളാനും സാമ്രാജ്യം പറഞ്ഞ പോലെ തന്നെ എനിക്കത് ചെയ്യാനും പറ്റിയെന്നാണ് എൻ്റെ വിശ്വാസം. അത് പിന്നെ പ്രേക്ഷകരാണ് ആ വിധി എഴുതേണ്ടത്.
ശരിക്കും പറഞ്ഞാൽ സ്റ്റിൽ ഈ ബോഡി ഷെയ്മിങ്, അതുപോലെ തന്നെ ഈ ഈ കളനിറത്തിന്റെ പേര് റേസിസം
നിറത്തിന്റെ പേര്.
ഒരു ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അവസരങ്ങൾ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്.
കാണിച്ച ഒരുപാട് പേരുടെ അവസരങ്ങൾ മിസ്സാവുന്നുണ്ട്.
ആ സത്യഭാമ ഇപ്പം നമ്മുടെ, അതായത് കലാഭവൻ ചേട്ടൻ്റെ അനുജൻ, അനുജൻ മാത്രമല്ല നമ്മൾ അദ്ദേഹത്തെ പറയണത്, അദ്ദേഹം എന്ന് പറഞ്ഞാൽ നാട്യ വിസ്മയമാണ്.
അനിയൻ. അതെ.
ഏഹ് അദ്ദേഹത്തിൻ്റെ മോഹിനിയാട്ടമൊക്കെ എന്ന് പറയുന്നത് നമ്മൾ ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് ലൈവ് കണ്ടിട്ടുള്ളതാണ്. ആർ വി രാമകൃഷ്ണൻ അദ്ദേഹത്തിനെ പറ്റി അദ്ദേഹത്തെ ഇത്രയും മോശമായിട്ട് ആ സ്ത്രീ പരാമർശിച്ചെന്നുള്ളത് വളരെ വിഷമം. മാത്രമല്ല ഇപ്പം നമ്മുടെ ജനങ്ങളുടെ, യുവജനങ്ങളുടെ ഹരമായിരിക്കുന്ന വേടൻ, ആ വേടനെ പറ്റി കഴിഞ്ഞ ദിവസം അവനെന്നും യവനെന്നും പറഞ്ഞ് അധിക്ഷേപിക്കുന്നു. അതൊക്കെ ഒരു നമുക്ക് ഒരു എന്താണ്, അവരൊരു നർത്തകിയല്ലേ, ആ നർത്തകി ഇങ്ങനെ പറയുമ്പോൾ നമുക്കിന്നെ ഒരു ഭയങ്കര അവരോട് അവജ്ഞയാണ്. അതുപോലെ നമ്മുടെ മല്ലിക സുകുമാര് സുകുമാരൻ, അത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക ചേച്ചിയൊക്കെ അധിക്ഷേപിച്ചാണ് അവർ പറയുന്നത്.
അതെ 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 ശരി.
ഏഹ് അവർക്ക് ഈ നാ എന്താണ് എല്ലിന് നാക്കില്ല എന്ന് പറയും. ഈ വെളുപ്പിന് ഞാൻ ചോദിച്ചു, ഒരു വെളുപ്പ് പറ്റിയ വെളുപ്പുള്ള ഒരാൾ അയാളുടെ മുഖത്ത് പാണ്ട് പിടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അയാളുടെ സൗന്ദര്യം തീർന്നില്ലേ? അല്ലെങ്കിൽ ഒരു ആസിഡ് വീണ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അയാൾ റോഡിൽ വീണ് ഒരഞ്ഞ് മുഖം അങ്ങ് പോയി, അപ്പോൾ ആ സൗന്ദര്യം തീരെയില്ലേ?
പിന്നെ
സൗന്ദര്യം വരേണ്ടത് മനസ്സിലാണ്, നിറം വരേണ്ടത് മനസ്സിലാണ്.
മനസ്സിനാണ്. അതെ തീർച്ചയായും.
അവരുടെ മനസ്സിൽ പുറമെ വെളുപ്പാണെങ്കിലും അവരുടെ മനസ്സൊന്ന് കരിയോയിൽ അടിച്ചു വെച്ചതാണ്. അത് ഞാൻ ഫേസ്ബുക്കിലിട്ട് പ്രതികരിച്ചത് ആളാണ്. ഒരിക്കലും നമുക്കിതിനെ അംഗീകരിക്കാൻ പറ്റൂല.
ഈ പ്രതികാരം അങ്ങ് എത്തും.
എത്തിക്കോട്ടെ.
ഈ സ്റ്റേജ് ഷോയ്ക്ക് പോകുമ്പോൾ പ്രോഗ്രാം കഴിഞ്ഞ് പരിപാടിക്ക് വിജയിക്കുമ്പോൾ തീർന്നിട്ട് സ്പോൺസർ അവരെ വീട്ടിൽ ക്ഷണിക്കും ആഹാരം കഴിക്കാനും പരിചയപ്പെടാനൊക്കെ.
ആ ഹാ ഹാ.
അപ്പം നമ്മളെപ്പോലുള്ള ഒരു കുറച്ച് പേരെ വിളിക്കൂല, മാറ്റി നിർത്തും, ബാക്കിയുള്ളവരെ കൊണ്ടുപോകും.
അയ്യോ,
കൊണ്ട് ഇപ്പോഴും ഉണ്ടത്, ചിലപ്പോൾ ആരും തുറന്നു പറയൂല.
ഇപ്പോഴുണ്ടോ അത്?
അങ്ങനെയൊക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് വിഷമം.
ദിലു, ഇതേ ജനങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ജാതീയത മാറിയിട്ടില്ല, വർഗീയത ജാതീയത മാറിയിട്ടില്ല.
മാറൂല, അത് മാറൂല.
പക്ഷെ അങ്ങനെ ഇല്ലാത്തവരും ഉണ്ട് കേട്ടാ.
പിന്നെ
ആ വളരെ ചുരുക്കം.
സപ്പോർട്ട് ചെയ്യുന്നവരും
ഒരുപാട് പേരുണ്ട്. അതെ അതെ
അല്ല ഒന്ന്
നമ്മളൊക്കെ സപ്പോർട്ട് ചെയ്യും, പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഇപ്പൊ കൊറേ ന്യൂ ജനറേഷനൊക്കെ വളരെ ചേഞ്ച്ഡ് ആണ്. അവർക്ക് അങ്ങനത്തെ ഒരു ഇതൊന്നുമില്ല, തോട്ട്സ് ആൻഡ് മൈൻഡ് സെറ്റ്
ചില ആൾക്കാർ ചില
പക്ഷെ പലവരും സാഹചര്യം കൊണ്ട് അവർക്ക് ഇങ്ങനെ പറയണമെന്നുണ്ടെങ്കിലും പറയാതെ ഇങ്ങനെ പോണേണ്.
ഒന്നും ഇല്ല.
അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവരും വേണമെങ്കിൽ മാറാം.
നമ്മളത് മൈൻഡ് ചെയ്യൂല.
അതെ
എത്രയോ വലിയ വലിയ കലാകാരന്മാരാണ് ചവിട്ടി മുകളിൽ കയറി വന്നത്. അവർ നമ്മളൊരു ദിവസം വരും അല്ലേ?
അതെ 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 അതെ.
സമയമുണ്ട്.
അതുകൊണ്ട്
അപ്പൊ ഈ ഇതേപോലെ ഈ ഈ ഫുഡ് കഴിക്കാനൊക്കെ വിളിക്കാതെ മാറ്റി നിർത്തുന്ന സമയത്ത് ഇതൊക്കെ എങ്ങനെ സഹിക്കും? ഒന്ന് റിയാക്ട് ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അപ്പൊ ആ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കിയാണ്, നമ്മള് കുറച്ചുപേരെ കൊണ്ടുപോയിട്ട് നമ്മള് മാറി
പിന്നെ ഭക്ഷണത്തിന്റെ മുന്നിൽ നമ്മളെ മാറ്റി നിർത്തുമ്പോഴല്ലേ ഏറ്റവും സങ്കടം വരുന്നത്.
അതെ അതെ അതെ.
സ്റ്റേജിൽ അവർ വരുന്നവരെ വെയിറ്റ് ചെയ്തിരിക്കും. അത്രയും സമയമൊക്കെ ഇരിക്കുമ്പോഴേ വിഷമം തോന്നും. പിന്നെ നമുക്ക് ഒരുപാട് ഇതുപോലുള്ള ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ട് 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 മനസ്സിനകത്ത് കിടപ്പുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ ശരിയാവും.
ഉം.
പിന്നെ അതിനൊക്കെ തണവിൽ കണിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും.